അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു തക്കാളി ചോറിന്റെ റെസിപ്പി കണ്ടു നോക്കാം. അത് റേഷൻ അരി കൊണ്ടാട്ടോ ഞാൻ വെക്കുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ചൂടായി വരട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇവ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വരട്ടെ. ഇതിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. 4 പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇനി ഇതിലേക്ക് 1.5 ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇതൊക്കെ ഒന്ന് വയന്ന് വരട്ടെ. ഓക്കെ, ഉള്ളി വയന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, തക്കാളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 3 തക്കാളി മിക്സിന്റെ ജാറിൽ അടിച്ചു വെച്ചതായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനൊരു ചോറിനൊരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചുടുവെള്ളം ചേർത്ത് കൊടുക്കാം. അരി വേവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരി കഴുകി വെച്ചിട്ടുണ്ട്. ഇത് റേഷൻ അരിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആ അരി ചേർത്ത് കൊടുക്കാം. ഞാൻ 2.5 നായിയാണ് അരി എടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക.
ഇതൊന്ന് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഓക്കെ, വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. കറക്റ്റ് വേവാണ് കേട്ടോ, വെള്ളം കറക്റ്റാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് പുതിന ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഓക്കെ, തക്കാളി ചോറ് റെഡിയായി. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.